Good morning everyone. Praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിന്റെ നാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ യേശുവിന്റെ സ്നേഹം പോലത്തെ ഒരു സ്നേഹം എങ്ങുമില്ല, ആർക്കുമില്ല, അല്ലെ? നമ്മളെ നമ്മളായിട്ട് സ്വീകരിക്കുന്ന ദൈവം, അല്ലെ? നമ്മളെ നമ്മളായിട്ട് തന്നെ സ്വീകരിച്ചിട്ട് തൻ്റെ ഇമേജിലേക്ക് മാറ്റുന്ന ദൈവം, അതാണ് നമ്മുടെ യേശു ക്രിസ്തു. നമ്മൾ പാപികളായിരുന്നപ്പോഴാണ് നമ്മൾ സ്വീകരിച്ചത്, അല്ലെ? നമ്മൾ നല്ലവരായത് കൊണ്ടല്ല നമ്മളെ ദൈവം തിരക്കി വന്നത്. ഞാൻ പാപികളെ തിരക്കി വന്നു യേശു ക്രിസ്തു പറഞ്ഞില്ലേ? റൈച്ചസ് ആയിട്ടുള്ള ആൾക്കാരെ തിരക്കി വന്നവനല്ല, അല്ലെ? നഷ്ടപ്പെട്ടു പോയ കുഞ്ഞാടുകളെ തിരക്കി വന്നവനാണ് യേശു ക്രിസ്തു. അപ്പൊ നമ്മളെ നഷ്ടപ്പെട്ടിരുന്ന അതേ അവസ്ഥയിൽ തന്നെയാണ് നമ്മൾ യേശു ക്രിസ്തു വീണ്ടെടുത്തതും ഇന്ന് നമ്മളെ ഓരോ ദിവസവും പണിതുകൊണ്ടിരിക്കുകയും ചെയ്യുന്നത്, അല്ലെ? അപ്പൊ നമ്മളെ തന്നെ നമ്മുടെ യേശുവിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ നമുക്ക് തയ്യാറാണെങ്കിൽ, നമ്മൾ തയ്യാറാണെങ്കിൽ അവൻ ശില്പിയാണല്ലോ, അല്ലെ? തൻ്റെ കൈകൾ കൊണ്ട് മനോഹരമായി തൻ്റെ കൈകൾ കൊണ്ട് അവൻ നമ്മളെ എന്താ പറയാ മോൾഡ് ചെയ്ത് എടുക്കും, അല്ലെ? അവനാണ് പോട്ടർ, നമ്മളാണ് ക്ലേ. അപ്പൊ അവൻ കുശവനും നമ്മള് കളിമണ്ണുമല്ല. അപ്പൊ നമ്മളെ നമ്മുടെ യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്താൽ മതി. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ബൈബിളിലേക്ക് നോക്കുമ്പോൾ ഒരുപാട് പേരെ കണ്ടിട്ടുണ്ട്, ഒരുപാട് മോശപ്പെട്ട രീതിയിൽ ബിഹേവ് ചെയ്തിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ ഒരുപാട് വീക്കായിരുന്ന ആൾക്കാർ, അവരെല്ലാം ദൈവം മാറ്റിമറിച്ചു, അല്ലെ? പീറ്ററിന്റെ കാര്യം എടുക്കാം. പീറ്റർ ദൈവത്തെ യേശുവിനെ തള്ളിപ്പറഞ്ഞു, മോശപ്പെട്ട രീതിയിൽ അത് ബിഹേവ് ചെയ്തത്, അല്ലെ? ചതിക്കുമായിരുന്നു ചെയ്തത്. പക്ഷെ എന്നിട്ടും പീറ്ററിനെ അപ്പോസ്റ്റൽ പീറ്ററാക്കി മാറ്റിയവനാണ് യേശു ക്രിസ്തു, അല്ലെ? വീക്ക്നെസ്സിന്റെ കാര്യം പറയുമ്പോൾ ഒട്ടും ധൈര്യമില്ലാത്തവന് gideon, ഗിഡിയനെ വലിയൊരു ഹീറോ ആക്കി മാറ്റിയവനാണ് നമ്മുടെ ദൈവം. അപ്പൊ ഇവരൊക്കെ ചെയ്ത ഒരു കാര്യം എന്താന്ന് വെച്ചാൽ ദൈവത്തിനോട് നിൽക്കാൻ തയ്യാറായിരുന്നു, അല്ലെ? തങ്ങളുടെ ജീവിതത്തെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തയ്യാറായിരുന്നു. അങ്ങനെ ചെയ്യാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മൾ ദൈവത്തിന്റെ മഹത്വം നമ്മുടെ ജീവിതത്തിൽ കാണുക തന്നെ ചെയ്യും. അപ്പൊ അതാണ് എനിക്ക് പറയാനുള്ളത്. മുമ്പോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചതിന് ശേഷം സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു, അങ്ങയുടെ സ്നേഹത്തെ നന്ദി പറയുന്നു. അങ്ങനെ പോലെ ഒരു ദൈവമില്ല. Thank you Jesus master. അങ്ങയുടെ നന്മ ഓരോ ദിവസവും ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ കാണുന്നു. അങ്ങയുടെ സ്നേഹം ഒരിക്കൽ പോലും വറ്റിപ്പോകാത്ത തരത്തിലുള്ള ഉറവയാണ് അങ്ങയുടെ സ്നേഹം. അത് ഞങ്ങളെ എന്നും തേടിയെത്തുന്നു, ഞങ്ങളെ തേടിയെത്തുന്ന സ്നേഹം അങ്ങയുടെ സ്നേഹം. നന്ദി പിതാവ്. Thank you Jesus master. ഞങ്ങളുടെ കൂടെ ഉള്ളതിനെ നന്ദി പറയുന്നു. പിതാവേ, ഞങ്ങളോട് സംസാരിക്കുന്നു. ഹോളി സ്പിരിറ്റ് ഗോഡിനെ കൊണ്ട് മുദ്രയുടെ നന്ദി. ഹോളി സ്പിരിറ്റ് ഗോഡ് അങ്ങാൻ ടീച്ചർ സംസാരിക്കണം. ഞങ്ങളുടെ ഹൃദയത്തെ പ്രിപ്പയർ ചെയ്യുന്ന യേശുവിന്റെ നാമത്തിൽ ആമേൻ. അപ്പൊ ഇസ്രായേലിന്റെ കാര്യം നമുക്കറിയാം. ഇസ്രായേല് സമയാസമയങ്ങളിൽ, അല്ലെ, അവര് പല സമയങ്ങളും ദൈവത്തിനെതിരായിട്ട് അവര് പാപങ്ങൾ ചെയ്തു. നമ്മൾ പാപം ചെയ്യുമ്പോൾ ദൈവത്തിനെതിരായിട്ട് ചെയ്യുന്നത്, അല്ലെ? നമ്മൾ പാപങ്ങൾ ചെയ്യുന്ന മനുഷ്യരോടാണ് പാപങ്ങൾ ചെയ്യുന്നതെങ്കിൽ പോലും, ഇപ്പൊ ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ ആരെയെങ്കിലും കൊല്ലുക എന്ന് പറയുന്നു, അല്ലെ, വലിയൊരു പാപം. അത് ചെയ്യുന്ന ആ വ്യക്തിനെ ആണെങ്കിൽ പക്ഷെ യഥാർത്ഥത്തിൽ ചെയ്യുന്ന ദൈവത്തിനെതിരായിട്ടാണ്, അല്ലെ? അപ്പൊ ഇസ്രായേല് ദൈവത്തിനെതിരായിട്ട് ഒരുപാട് പാപം ചെയ്തു. അപ്പം സമയാസമയങ്ങൾ ദൈവം എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഇവരെ തിരിച്ച് ദൈവത്തിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടി അവരെ മറ്റുള്ളവരിനെ കയ്യിലേക്ക് അല്ലെ, മറ്റേ രാജാക്കന്മാർ, മോശപ്പെട്ട രാജാക്കന്മാരുടെ കയ്യിൽ അവർ സബ്ജക്ട് ചെയ്തു അല്ലെ. അങ്ങനെ ആകുമ്പോ അപ്പോ പലരും ഇവരെ ഒരുപാട് പീഡിപ്പിച്ചു അല്ലെ. അവരെ ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും അല്ലെങ്കിൽ അവർക്ക് ഭക്ഷണത്തിന് മുട്ടുണ്ടാവുകയും രീതിയിലൊക്കെ അവർ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളൂ പല രാജാക്കന്മാരും. അപ്പൊ അങ്ങനെയാകുമ്പോ ഇസ്രായേൽ കരഞ്ഞു, ദൈവത്തിലേക്ക് കരഞ്ഞു വിളിച്ചു ഒരുപാട് പ്രാവശ്യം അല്ലെ. അപ്പൊ അങ്ങനെ ഓരോ പ്രാവശ്യം കരഞ്ഞു വിളിക്കുമ്പോഴും ദൈവം അവർക്ക് ഒരു രക്ഷകനെ ഉയർത്തെഴുന്നേൽപ്പിക്കും. അങ്ങനെ അവരെ രക്ഷപ്പെടുത്തും, അവരുടെ ആ കഷ്ടപ്പാടിൽ നിന്ന് എന്താ പറയാ അവരെ വിടുവിക്കും. അതിനുശേഷം അല്ലെ, അങ്ങനെ രക്ഷകരായിട്ട് വന്നവരാണ് ന്യായാധിപന്മാർ അല്ലെ. പല ന്യായാധിപന്മാരും ദൈവം ഉയർത്തെഴുന്നേൽപ്പിച്ചിട്ടുണ്ടല്ലോ, ഉയർത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ അങ്ങനെയാകുമ്പോ ഓരോ ന്യായാധിപന്മാരുടെ സമയത്ത് ഇസ്രായേല് എന്താ പറയാ പ്രോപ്പറായിട്ട് തന്നെ ജീവിക്കും. അതിനുശേഷം പിന്നെ ഇസ്രായേൽ ഇസ്രായേലിന്റെ രീതിയിൽ പോകും. പിന്നെ അവർ പാപം ചെയ്യും, ദൈവത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട്. പിന്നെയും ദൈവം അവരെ ഏതെങ്കിലുമൊക്കെ രാജാക്കന്മാരെ കൊണ്ട് സബ്ജക്ട് ചെയ്യപ്പെട്ടിരിക്കുക ചെയ്യിക്കും അല്ലെ, രാജാക്കന്മാരുടെ കീഴിലാക്കും. അങ്ങനെയാകുമ്പം പിന്നെ ആ രാജാക്കന്മാർ അവരുടേതായിട്ടുള്ള രീതിയിൽ ഇവരെ ദ്രോഹിക്കും. ദ്രോഹിച്ചു കഴിയുമ്പോൾ പിന്നെ ഇസ്രായേൽ കരയും. അത് തന്നെയായിരുന്നു ഇസ്രായേലിന്റെ ഒരു പാറ്റേൺ. അവർ അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ നമുക്കറിയാം, ന്യായാധിപന്മാരുടെ ബുക്കിലേക്ക് വരുമ്പോ 6, 7, 8 ചാപ്റ്റർ പറഞ്ഞിരിക്കുന്നത് ഗിഡിയോനെ പറ്റിയാണ് അല്ലെ. നമുക്കറിയാം ഗിഡിയന് മുമ്പ് ഉണ്ടായിരുന്ന ഡെബോറ ഭയങ്കര ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു വുമണായിരുന്നു അല്ലെ. ഭയങ്കര ഒരു നല്ലൊരു ജഡ്ജസ് ആയിരുന്നു. അവര് സ്ത്രീയായിരുന്നു. ഇസ്രായേലിന് ഒരൊറ്റ സ്ത്രീ ജഡ്ജ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ, അതാണ് ഡെബോറ. അപ്പൊ അങ്ങനെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ആളാണ്. ഗിഡിയന്റെ കാര്യം പറയുമ്പം gideon ഒട്ടും തന്നെ സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിരുന്നില്ല. അപ്പൊ നമുക്ക് വായിക്കാം. ന്യായാധിപന്മാരുടെ ബുക്കിന്റെ 6-ാമത്തെ ചാപ്റ്ററിന്റെ 1 തൊട്ട് 6 വരെയുള്ള വാക്കുകൾ പെട്ടെന്ന് നമുക്കൊന്ന് വായിക്കാം. എന്താണ് ആ സമയത്ത് ഇസ്രായേൽ നടന്നുകൊണ്ടിരുന്നത് എന്നൊന്ന് അറിയാൻ വേണ്ടി മാത്രം അല്ലെ. നമുക്ക് ഗിഡിയനെ പറ്റി വായിക്കണമെങ്കിൽ 6ഉം 7ഉം 8ഉം ബുക്കുകൾ ചാപ്റ്ററുകൾ കംപ്ലീറ്റ് വായിക്കണം. അപ്പൊ അത് വായിക്കാനുള്ള സമയം നമുക്കില്ല. അപ്പൊ നമുക്ക് 6-ാമത്തെ ചാപ്റ്ററിന് 1 തൊട്ട് 6 വരെയുള്ള വാക്കുകൾ പെട്ടെന്നൊന്ന് വായിക്കാം, അതിനുശേഷം സംസാരിച്ചു പോകാം. അപ്പൊ ഇതിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു. യഹോവ അവരെ 7 സംവത്സരം മിദ്യാന്റെ കയ്യിലേൽപ്പിച്ചു. മിദ്യാൻ ഇസ്രായേലിന്മേൽ ആധിക്യം പ്രാപിച്ചു. ഇസ്രായേൽ മക്കൾ മിദ്യാന്മാരുടെ നിമിത്തം പർവ്വതങ്ങളിലെ ഗുഹകളിലും ദുർഗങ്ങളും ശരണമാക്കി. ഇസ്രായേൽ വിതയ്ക്കുമ്പോൾ മിദ്യാന്യരും അമാലേക്യരും കിഴക്കുദേശക്കാരും അവരുടെ നേരെ വരും. അവർ അവർക്ക് വിരോധമായി പാളയമിറക്കി ഗാസ വരെ നാട്ടിലെ വിള നശിപ്പിക്കും. ഇസ്രായേലിനു ആഹാരമോ ആടോ മാടോ കഴുതയോ ഒന്നും ശേഷിക്കുകയില്ല. അവർ തങ്ങളുടെ കന്നുകാലികൾക്കും കന്നുകാലികളും കൂടാരങ്ങളുമായി പുറപ്പെട്ട് വെട്ടുക്കിളികൾ പോലെ കൂട്ടമായി വരും. അവരും അവരുടെ ഒട്ടകങ്ങളും അസംഖ്യം ആയിരുന്നു. അവർ ദേശത്തു കടന്നു നാശം ചെയ്തു. അങ്ങനെ മിദ്യാന്യരാൽ ഇസ്രായേൽ ഏറ്റവും ക്ഷയിച്ചു. ഇസ്രായേൽ മക്കൾ യഹോവയോട് നിലവിളിച്ചു.
അപ്പോ ഒരു അവസ്ഥയിൽ കൂടെ ഇസ്രായേൽ കടന്നു പോവുകയായിരുന്നു. ഇസ്രായേൽ മക്കള് യഹോവയോട് നിലവിളിച്ചു. ഇസ്രായേൽ മക്കൾ ഈ നിലവിളിക്കേണ്ട കാര്യം തന്നെ നേരത്തെ പറഞ്ഞ യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തു, പാപം ചെയ്തു, വെറുതെ അനിഷ്ടമായ കാര്യം ചെയ്തു, പാപം ചെയ്തു. ഇവര് പാപം ചെയ്തതിന്റെ ഫലമായിട്ട് ദൈവം ഇവരെ മറ്റുള്ളവർക്ക് ഏൽപ്പിച്ചു കൊടുത്തു, അല്ലെ? കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തു. ഇച്ചിരി ഒന്ന് കഷ്ടപ്പെട്ട് വരുമ്പോൾ സൃഷ്ടാവായ ദൈവത്തിന്റെ മുഖത്തേക്ക് തിരിച്ചു നോക്കുമല്ലോ, അല്ലെ? അവര് തിരിച്ചു വരുമല്ലോ, യേശു ദൈവത്തിലേക്ക് തിരിച്ചു വരുമല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ദൈവം ഇവരെ മറ്റേ മിദ്യാന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്. അപ്പം നേരത്തെ കനാനിലുള്ള രാജാവിന്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തിരുന്നു ഡെബോറന്റെ സമയത്ത്. അങ്ങനെ പല കാര്യങ്ങളും ദൈവം ചെയ്തുകൊണ്ടിരുന്നു. അപ്പൊ ഇവിടെ മിദ്യാന്മാര് മഹാമോശപ്പെട്ട ആൾക്കാരായിരുന്നു. ഇവരെ കഷ്ടപ്പെടുത്തി, ഇസ്രായേലിനെ കഷ്ടപ്പെടുത്തി. ഇവർക്ക് ഭക്ഷണമില്ല. ഇവര് വിളവ് എന്താ പറയാ വിതച്ചു കഴിയുമ്പോ അതിന് കൂട്ടത്തോടെ വെട്ടുക്കിളികളെ പോലെ ഈ അമാലക്കരും മിദ്യാന്മാരും വന്ന് അതെല്ലാം നശിപ്പിക്കുക, അതൊക്കെ കൊണ്ടുപോകുന്നു, അല്ലെ? ഇവർക്ക് കാളകളെ കിട്ടുന്നില്ല. അവർക്കുള്ള എല്ലാ സാധനങ്ങളെല്ലാം എടുത്തോണ്ട് പോകും, അവരുടെ വസ്തുവകകളെല്ലാം കൊണ്ടുപോകുന്ന ഒരവസ്ഥ, ഭക്ഷണമില്ലാത്തൊരവസ്ഥ, ഇസ്രായേലിന്റെ ഒരു വല്ലാത്തൊരു അവസ്ഥയെ കൂടെ, ഒരു ഡാർക്ക് ടൈമിൽ കൂടെ ഇസ്രായേൽ കടന്നു പോകും. അപ്പൊ അങ്ങനെയാകുമ്പോ ഇവര് ഇസ്രായേൽ യൂഷ്വലി ചെയ്യുന്ന പോലെ തന്നെ ദൈവത്തിലേക്ക് കരഞ്ഞ് അപേക്ഷിക്കുന്നു. ദൈവം അടുത്ത ഒരു ന്യായാധിപനെ ഉയർത്തുന്നു. ആ ന്യായാധിപന്റെ പേരാണ് gideon, അല്ലെ? അപ്പൊ ഗിഡിയന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ gideon മറ്റുള്ള ന്യായാധിപന്മാരെ പോലെയല്ല. ഗിഡിയന് വളരെയധികം എന്താ പറയുക, വീക്ക്നെസ് ഉള്ള ഒരാൾ. ഗിഡിയന് ധൈര്യമില്ല, ഗിഡിയന് വളരെയധികം സംശയമാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ്. അപ്പൊ ഗിഡിയനെ പറ്റി നമ്മളൊന്ന് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ ബാക്കിയുള്ളവരെ പറ്റി ഒന്ന് വിചാരിച്ചാൽ മതി. എന്ന് വെച്ച് കഴിഞ്ഞാല് ദെബോറ ഒന്ന് വിചാരിച്ചു, ഒരു സ്ത്രീ ആയിരുന്നിട്ട് പോലും അവർക്കുള്ള ഒരു ധൈര്യം, അല്ലെ? ബാരക്കിന്റെ കൂടെ യുദ്ധത്തിന് പോകാൻ വേണ്ടി വരെ ധൈര്യമുള്ള ഒരു സ്ത്രീയായിരുന്നു അവര്. അവരൊക്കെ അങ്ങനെ ഒത്ര ഒരു പേടിയോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത ഒരു വലിയൊരു സ്ട്രോങ് ആയിട്ടുള്ള സ്ത്രീ. മോസസിനെ ഓർത്ത് നോക്ക്. മോസസിനോട് ഒരിക്കൽ പോലും ദൈവം പറഞ്ഞിട്ടില്ല, അയ്യോ നീ പേടിക്കേണ്ട മോസസ്, ഞാൻ നിന്റെ കൂടെയുണ്ട് ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ജോഷുവിനോട് പറഞ്ഞിട്ടുണ്ട്, അല്ലെ? ദൈവം പറഞ്ഞിട്ടുണ്ട് കറേജിയസ് ആയിരിക്കും, ധൈര്യത്തോടെ ഇരിക്കാൻ പറഞ്ഞിട്ട്. പക്ഷെ മോസസ് എന്നൊക്കെ പറഞ്ഞ് മോസസിന് പേടിയൊന്നും ഇല്ലാത്ത ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു മോസസ്. അതുപോലെ തന്നെ ഡേവിഡ്, അല്ലെ? ജോഷുവോട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ജോഷുവയ്ക്ക് നല്ല ആവശ്യത്തിനുള്ള കറേജ് ഒക്കെ ഉണ്ടായിരുന്നു, ദൈവം കറേജ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ അവരെയൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ gideon വളരെ വീക്ക് ആയിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നു, അല്ലെ? അത് നമുക്ക് ഈ ന്യായാധിപന്മാരുടെ ബുക്കിന്റെ അധ്യായം 6, 7, 8 വായിക്കാൻ നമുക്ക് അറിയാൻ പറ്റും. സമയാസമയങ്ങളില് ആ ഗിഡിയന്റെ ആ ഒരു വീക്കായിട്ടുള്ള പേടിയുള്ള ആ ഒരു ധൈര്യമില്ലാത്ത സ്വഭാവം പിന്നെയും പിന്നെയും കണ്ടുകൊണ്ടിരുന്നു. പക്ഷേ ദൈവം ഗിഡിയനെ വിളിക്കുന്ന എന്തായിരുന്നു എന്ന് വെച്ച്, ദൈവം ഗിഡിയനെ വിളിച്ചത് പരാക്രമശാലി എന്ന് വിളിച്ചത്, മാൻ ഓഫ് വലോർ എന്ന് വിളിച്ചത്. ഇത്രയും പ്രശ്നം ഉണ്ടായിരുന്ന വ്യക്തി, ഇത്രയും ധൈര്യമില്ലായിരുന്ന വ്യക്തി, അല്ലെ? അപ്പോ gideon എന്താ ചെയ്തോണ്ടിരുന്നത്?
മിഡിയനൈറ്റ്സ്, അപ്പൊ അവർ സൊസൈറ്റി അങ്ങനെ തന്നെയായിരുന്നു വിചാരിച്ചോണം. അപ്പൊ പേടിച്ചിട്ട് ഇത് വൈൻ പ്രസ് അല്ല, മുന്തിരിന്റെ അതിൽ ചാറെടുക്കുന്ന വൈന്റെ പ്രസ്സിലിട്ടിട്ട് gideon എന്താ പറയുക, ഗോതമ്പ് കുത്തിക്കൊണ്ടിരിക്കുക അല്ലെ. അങ്ങനത്തെ ഒരു അവസ്ഥയിൽ കൂടെ കടന്നു പോകും. കാരണം ഗിഡിയന് അമാലേക്കാരുമായിട്ടോ അല്ലെങ്കിൽ മിഡിയനൈറ്റ്സുമായിട്ടോ എന്താ പറയാ ധൈര്യത്തോടെ നിൽക്കാൻ ഒരു കറേജ്, ഒരു അത് ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണ്. അതുകൊണ്ട് അവര് കാണരുത് ഞാൻ എന്താ കാണിക്കുന്നത് അല്ലെ, ഞാൻ ഇവിടെ ഗോതമ്പ് മണികൾ മാറ്റിയെടുക്കുവാണ്, ഗോതമ്പ് മണികളെ മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ അവര് കാണരുത്, കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവും. അപ്പൊ അവരെ കാണിക്കാതിരിക്കാൻ വേണ്ടി മിഡിയന്മാരെ മിദ്യാന്മാരല്ലേ, മിഡിയന്മാരെ കാണിക്കാതിരിക്കാൻ വേണ്ടി എന്താ പറയണ, അത് മുന്തിരി ചാറ് ഉണ്ടാക്കുന്ന അതിൻ്റെ അകത്തിട്ടുണ്ട് കുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ അതായിരുന്നു ഗിഡിയന്റെ ഒരു കറേജ് എന്ന് വിചാരിച്ചു നോക്കി അല്ലെ. അങ്ങനെയുള്ള ഒരു ആളായിരുന്നു. പിന്നെ നമുക്ക് കാണാൻ പറ്റും വളരെയധികം ധൈര്യം ഇല്ലാത്ത ഒരാളായിരുന്നു gideon. ഒരുപാട് സംശയങ്ങളുള്ളതായിരുന്നു അല്ലെ. അപ്പൊ ദൈവം ഒരു ഏഞ്ചലിന്റെ രൂപത്തിൽ 11-ാമത്തെ വാക്കിൽ ഇങ്ങനെ പറഞ്ഞ 6-ാമത്തെ ചാപ്റ്റർ, ന്യായാധിപന്റെ 6-ാമത്തെ ചാപ്റ്റർ 11-ാമത്തെ വാക്ക് ഇങ്ങനെ പറഞ്ഞിരിക്കുന്ന, അനന്തരം യഹോവയുടെ ഒരു ദൂതൻ വന്നു ഒഫ്രയിൽ അബിയേസ്യനായ യോശാവിന്റെ കരുവേലത്തിങ്കൽ കീഴെ ഇരുന്നു. അവന്റെ മകനായ ഗിദെയോൻ ഗോതമ്പ് മിദ്യാന്യരുടെ കയ്യിൽ പെടാതിരിക്കേണ്ടതിന് മുന്തിരി ചക്കിനരികെ വെച്ചു മെതിക്കുകയായിരുന്നു. യഹോവയുടെ ദൂതൻ അവന് പ്രത്യക്ഷപ്പെട്ടു, അല്ലയോ പരാക്രമശാലിയെ, യഹോവ നിന്നോട് കൂടെ ഉണ്ട് എന്ന് അവനോട് പറഞ്ഞു. അപ്പോൾ ഇവിടെ എനിക്കൊരു കാര്യം പറയണം. മലയാളത്തിൽ നമ്മൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകാത്തൊരു കാര്യമുണ്ട്. 11-ാമത്തെ വാക്കിൽ അനന്തരം യഹോവയുടെ ഒരു ദൂതൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിലേക്ക് പോകുമ്പോൾ NKJV അല്ലെങ്കിൽ KJV പോലുള്ള ബൈബിളിലേക്കൊക്കെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് വേർഷനിൽ ഏതെങ്കിലും ഒരു ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ കാണാൻ പറ്റും, മിക്കവാറും തന്നെ വേർഷനുകളിൽ അങ്ങനെ എഴുതിയിരിക്കുന്നത്. യഹോവയുടെ ദൂതൻ എന്ന് പറഞ്ഞാല് ഏഞ്ചൽ ഓഫ് the Lord എന്നാണ് എഴുതി വെച്ചിരിക്കുന്നത്. ഏഞ്ചൽ ഓഫ് the Lord എന്ന ഏഞ്ചലിന്റെ ആദ്യത്തെ ലെറ്റർ എ എന്നുള്ള ക്യാപിറ്റൽ ലെറ്റർ എ ആയി എഴുതിയിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇംഗ്ലീഷ് ബൈബിളിൽ ക്യാപിറ്റൽ ലെറ്റർ എ എന്നുള്ള ഇത് ഏഞ്ചൽ എന്ന് എവിടെയൊക്കെ ദൈവം എഴുതിയിട്ടുണ്ടോ അതെല്ലാം ഇത് എഴുതിയിരിക്കുന്നത് യേശു ക്രിസ്തുവിനെ പറ്റിയാണ് എഴുതിയിരിക്കുന്നത്. ദൈവത്തിന്റെ സാധാരണയുള്ള ഏഞ്ചലുമാർ ഇപ്പൊ ചെറൂബുകളാണെങ്കിലും സെറാഫിംകാരാണെങ്കിലും എന്താ പറയുക ഗാർഡ് ഏഞ്ചൽസ് ആണെങ്കിലും ഫൈറ്റർ ഏഞ്ചൽസ് ഉണ്ട് മൈക്കിളിനെ പോലെയാണെങ്കിലും അവരെ പറ്റിയെല്ലാം എഴുതുമ്പോൾ ഏഞ്ചൽ എന്ന് എഴുതുമ്പോൾ സ്മോൾ ലെറ്റർ എയിലേ തുടങ്ങത്തുള്ളൂ. പക്ഷെ യേശുവിനെ പറ്റി സംസാരിക്കുമ്പോൾ എപ്പോഴും സംസാരിക്കുമ്പോൾ പല സ്ഥലങ്ങളിലും ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ നമുക്കറിയാം എന്താ പറയുക മോസസിന്റെ സമയത്തല്ലേ എന്താ പറയുക മോസസിന്റെ ഹോറബിൽ വെച്ച് ബേണിംഗ് ബുഷ് കാണുന്ന സമയത്ത് ആ കത്തുന്ന മുൾപ്പടർപ്പ് കാണുമ്പോൾ അവിടെ പറഞ്ഞ ദൈവത്തിന്റെ ദൂതൻ എന്ന പറഞ്ഞ ദൈവത്തിന്റെ ദൂതൻ അവിടെ പറയുമ്പോൾ ഏഞ്ചൽ ഓഫ് ഗോഡ് എന്ന് പറഞ്ഞിരിക്കുക, അവിടെ ക്യാപിറ്റൽ എ എഴുതിയിരിക്കുന്നത്. അപ്പൊ അങ്ങനെയാകുമ്പോ അത് പറയുന്നത് ദൈവത്തെ പറ്റി തന്നെയാണ് പറയുന്നത്, യേശുക്രിസ്തുവിനെ പറ്റിയാണ് ഇവിടെ പറയുന്നത്. ഇവിടെ യേശുക്രിസ്തു ഗിഡിയന് പ്രത്യക്ഷപ്പെടുന്നു അല്ലെ.
പ്രത്യക്ഷ gideon അല്ലെ, gideon എന്ന് മലയാളത്തിൽ പറയുന്ന gideon, ഇംഗ്ലീഷിൽ പറയുന്നത്. അപ്പൊ അങ്ങനെ പ്രത്യക്ഷപ്പെടുത്തിട്ട് പറയുന്ന ഇങ്ങനെയാ, അല്ലയോ പരാക്രമശാലിയെ, അല്ലയോ പരാക്രമശാലിയെ എന്ന് ദൈവം വിളിക്കുന്ന അതേ വ്യക്തിന്റെ താഴേക്കുള്ള സ്വഭാവം കാണുമ്പോൾ നമുക്കറിയാൻ പറ്റും അത്രമാത്രം വീക്കായിട്ടുള്ളൊരു വ്യക്തിയാണ് gideon എന്നുള്ള കാര്യം അല്ലെ. അപ്പൊ ഇത് പരാക്രമശാലി യഹോവ നിന്നോട് കൂടെ ഉണ്ടെന്ന് പറഞ്ഞ് പിന്നെ ഇസ്രായേലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെ വിളിച്ചിരിക്കുന്നുള്ള കാര്യം ദൈവം പറയുമ്പോൾ അവിടെ തന്നെ ഗിഡിയോന് സംശയം വരുന്നു, ദൈവം തന്നെയാണോ എന്ന് പറയുന്നുള്ള സംശയം വരുന്നു. അപ്പൊ ഇവിടെ ഇരിക്കും, ഞാൻ ഇപ്പൊ വരാമെന്ന് പറഞ്ഞു പോകുന്നു, ഭക്ഷണമായിട്ട് വരുന്നു. ഇപ്പൊ ഏഞ്ചൽ ഓഫ് the Lord അല്ലെങ്കിൽ യേശു തന്റെ ആ വടി, തന്റെ കയ്യിലുണ്ടായിരുന്ന വടി നീട്ടി അതിനെ ഭക്ഷണത്തെ തൊടുമ്പോ അത് എന്താ പറയുക, തീ വരുന്നു, കൺസ്യൂം ചെയ്യുന്നു. അപ്പൊ ഗിഡിയോന് മനസ്സിലാവുന്നു. അപ്പൊ ദൈവം തന്നെ വിടുന്നെന്നുള്ള കാര്യം മനസ്സിലായി, തനിക്കൊരു കോളും ഉണ്ട് തന്റെ ജീവിതത്തിൽ എന്നുള്ള കാര്യം ഗിഡിയോന് മനസ്സിലായില്ല. അതിനുശേഷം പിന്നെയും നമ്മൾ നോക്കുമ്പോൾ ഗിഡിയോന് പല സമയങ്ങളിലും സംശയത്തോടും പേടിയോടുകൂടെ പെരുമാറുന്ന കണ്ടു. അപ്പൊ അന്നേ രാത്രി ദൈവം പറയുന്നു, ബാലിന്റെ എന്താ പറയാ യാഗപീഠമുണ്ട് അവിടെ, അതിന്റെ ഓൾട്ടറുണ്ട്, അത് ചവിട്ടി കളയണം, അല്ലെ അത് കളയണം, അത് പൊട്ടിച്ച് കളയണം, അശേരാപ്പോളുണ്ട് അതും കളയണം എന്ന് പറയുന്നു. പക്ഷെ ദൈവം രാത്രി ചെയ്യാനല്ല പറയുന്നത് അല്ലെ, അത് ചെയ്യണം എന്നാണ് ഗിഡിയോനോട് പറയുന്നത്. പക്ഷെ gideon എന്താ പേടിച്ചിട്ട് രാത്രിയിലാണ് പോയി ചെയ്യുന്നത് അല്ലെ. അതോടൊപ്പം തന്നെ പിന്നെയും ദൈവത്തോട് gideon സംശയം ചോദിക്കുന്നു, അങ്ങ് തന്നെയാണ് എന്നെ വിടുന്നതെങ്കിൽ അല്ലെ, അങ്ങ് എനിക്ക് എന്താ പറയുക വിക്ടറി തരുമെങ്കിൽ അടുത്ത ഒരു സൈൻ തരാൻ പറയുന്നു. എന്താ പറയുക, ആ ഫ്ലീസ് അല്ലെ, ഫ്ലീസ് എന്ന് പറയുമ്പോ ചെമ്മരിയാടിന്റെ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന ആ ഒരു എന്താ പറയുക ആ സാധനം അല്ലെ, കംഫർട്ടർ, അതിലേക്ക് അതിൽ മാത്രം വെള്ളം വേണം, ബാക്കി ചുറ്റോട് ചുറ്റും വെള്ളം ഉണ്ടാകരുതെന്ന് പറയുന്നു. ദൈവം അതും കൊടുക്കുന്നു. പിന്നെയും gideon ചോദിക്കുന്നു, ആ ചെമ്മരിയാടിന്റെ ആ ആടിന്റെ ആട്ടിൻ തോൽ അല്ലെ, ആടിന്റെ രോമം കൊണ്ടുള്ള ആട്ടിൻ തോൽ, അപ്പൊ ആടിന്റെ രോമം കൊണ്ടുണ്ടായിരിക്കുന്ന ആ ഡ്രസ് അല്ലെ, ആ വസ്ത്രം, അത് ഫ്ലീസ് എന്ന് പറയുന്ന ഫ്ലീസ്, അവിടെ ഫ്ലീസിൽ ആദ്യം വെള്ളം ഉണ്ടാകണമെന്ന് പറയുന്നു, ചുറ്റോട് ചുറ്റും വെള്ളം ഉണ്ടാകരുത്, മഞ്ഞുണ്ടാകരുതെന്ന് പറയുന്നു. പിന്നെയും ഡൗട്ട് കാരണം gideon ചോദിക്കുന്നു, ഫ്ലീസിൽ വെള്ളം ഉണ്ടാകരുത്, പക്ഷെ ചുറ്റോട് ചുറ്റും വെള്ളം ഉണ്ടാകണം എന്ന് പറയുന്നു. അപ്പൊ അങ്ങനെ പലപ്പോഴായിട്ട് ഭയങ്കര ധൈര്യമില്ലാഴിക അല്ലെ, ഡൗട്ട്. ദൈവം ഒരു കാര്യം പറഞ്ഞാലും ഒരു പ്രാവശ്യം ഒരു സൈൻ കൊടുത്താലും പിന്നെയും ഡൗട്ട് അല്ലെ, പിന്നെയും ഡൗട്ടുള്ള ഒരാൾ, പിന്നെയും പേടിയുള്ള ഒരാൾ അല്ലെ. തൻ്റെ മകനോട്, ചെറിയ കുഞ്ഞിനോട് രണ്ട് രാജാക്കന്മാരെ കൊല്ലാൻ പറയുന്ന ആളായിരുന്നു അല്ലെ. അവസാനം മിഡിയന്മാരുടെ തന്നെ രണ്ട് രാജാക്കന്മാരെ കിട്ടിക്കഴിയുമ്പോ, അതായത് gideon തന്നെ പോയി പിടിച്ചു കഴിയുമ്പോ അവരെ കൊന്നുകളയാൻ വേണ്ടിയുള്ള ധൈര്യമില്ലാതെ അല്ലെ, തൻ്റെ ചെറിയ കുഞ്ഞിനോട് പറയുന്നു, മകനോട് പറയുന്നു, നീ അവരെ കൊല്ലാൻ പറയുന്നു. അങ്ങനെ വരെ പേടിയില്ലാതെ, സോറി, അങ്ങനെ വരെ വളരെയധികം പേടിയോടെ നിന്ന ഒരാളായിരുന്നു gideon. അപ്പൊ രാജാക്കന്മാർ തന്നെ പറഞ്ഞു, നീ ഒരു ആണിനെ പോലെ നീ തന്നെ ഞങ്ങൾ കൊല്ലുന്നു പറഞ്ഞു. അങ്ങനെ സിറ്റുവേഷനിലായിരുന്നു ഇരുന്ന ഒരാളാണ് gideon. പക്ഷെ അപ്പൊ അത്രയധികം ഞാൻ എന്താ പറഞ്ഞു വെച്ച് കഴിഞ്ഞാൽ അത്രയധികം ധൈര്യമില്ലാത്തൊരു വ്യക്തിയായിരുന്നു gideon അല്ലെ. അത്രമാത്രം എന്താ പറയുക വിശ്വാസക്കുറവുള്ള ഒരു വ്യക്തിയായിരുന്നു gideon. എന്ന് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസക്കുറവെന്ന് വെച്ചാൽ ഡൗട്ട് ഉണ്ടായിരുന്ന ഒരു വ്യക്തിയാണ് gideon. ദൈവം ഒന്ന് പറഞ്ഞാലും അതിനെ അങ്ങോട്ട് പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ പറ്റാതിരുന്ന ഒരു വ്യക്തിയാണ് gideon. അങ്ങനെയാണ് പലരും നമ്മളിലും പലരും അങ്ങനെയാണല്ലേ. പലപ്പോഴും ഭയങ്കരധികം പേടിയാണ്. ദൈവം ഒരു വർക്ക് ചെയ്യാൻ പറയുമ്പോൾ പേടിയാണ് അല്ലെ. നമുക്ക് വളരെ ഡൗട്ടാണ്. ഒരു പ്രോഫസി കിട്ടിക്കഴിയുമ്പോൾ പിന്നെ അതിനെപ്പറ്റി ദൈവം പറഞ്ഞതാണോ അല്ലെ, ദൈവത്തിൽ നിന്നുള്ളത് തന്നെയാണോ, അതെനിക്ക് തോന്നിയതാണ്. അങ്ങനെയൊക്കെ എത്രയോ പ്രാവശ്യം നമ്മൾക്ക് പലർക്കും വന്നിട്ടുണ്ട്. നമ്മളെപ്പോലെ സാധാരണക്കാരനായ ഒരു വ്യക്തിയായിരുന്നു gideon. പക്ഷെ എന്നിട്ടും ദൈവം അവനെ ഉപയോഗിച്ച് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ, തൻ്റെ പ്രശ്നങ്ങളുടെ നടുക്കും, തനിക്ക് എന്താ പറയുക, തൻ്റെ വീക്ക്നെസ്സിന്റെ നടുക്കും അല്ലെ, തനിക്ക് ഭയങ്കര പേടിയാണ്, ഡൗട്ടാണ്, ഒരു ധൈര്യമില്ല അല്ലെ, തനിക്ക് അങ്ങ് ഒറ്റയ്ക്കൊരു കാര്യം ചെയ്യാനുള്ള ധൈര്യമില്ല അല്ലെ. രാത്രിയില് എന്താ പറയുക, പാളയത്തിൽ പോയി നോക്കാൻ പറയും, ദൈവം നോക്കാൻ പറയുന്നു, ദൈവം തന്നെ പറയുന്നു നിനക്ക് തന്നെ പോകാൻ പേടിയാണ്, നീ നിന്റെ പരിചാരകനോട് കൂട്ടിക്കൊണ്ട് പോകും എന്ന് ദൈവം തന്നെ പറയുന്നു അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്കും വീക്കാണ്, അത്രയ്ക്കും ധൈര്യമില്ലാത്തൊരു പുരുഷനാണെന്ന് വിചാരിച്ചോളൂ അല്ലെ. ദെബോറയ്ക്ക് നല്ല ധൈര്യം ഉണ്ടായിരുന്ന ഒരു സ്ത്രീയാണ്. പക്ഷെ ഇവിടെ പുരുഷനായിട്ടുള്ള gideon ന് അത്രയ്ക്ക് ധൈര്യമില്ലാത്തൊരു വ്യക്തിയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ദൈവം വർക്ക് ചെയ്യുക. അതെന്താണ് വർക്ക് ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന് ഒരൊറ്റ കാര്യം മതി അല്ലെ. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തയ്യാറാണോ ദൈവത്തിനോട് നിൽക്കാൻ, നമ്മൾ തയ്യാറാണെങ്കിൽ അല്ലെ, നമ്മുടെ ആ ഒരൊറ്റ ഉറപ്പ് മതി ദൈവത്തിന്. പിന്നെ നമുക്ക് ധൈര്യമില്ലെങ്കിലും നമുക്ക് കഴിവില്ലെങ്കിലും അതൊന്നും ഒരു കാര്യമേ ഇല്ല. നമുക്ക് പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ വിശ്വസിക്കാൻ കൊള്ളാത്തവരാണെങ്കിൽ, ജേക്കബിന്റെ കാര്യം എടുത്ത് നോക്കുമ്പോ എന്താ പറയുക, ജേക്കബ് കള്ളനായിരുന്നു എന്ന് പറഞ്ഞാൽ ചതിയനായിരുന്നു. കള്ളൻ എന്ന് പറയാൻ പറ്റത്തില്ല, ചതിയനായിരുന്നു ജേക്കബ് അല്ലെ. ചതിച്ച് തന്റെ സഹോദരന്റെ തന്നെ എന്താ പറയുക ആദ്യ പുത്രൻ എന്നുള്ള ആ ഒരു പദവി തട്ടിയെടുത്ത വ്യക്തിയാണ് ജേക്കബ് അല്ലെ. തന്റെ മദർ കൂടെ നിന്നു അതിനുവേണ്ടി, റബേക്ക അതിന് കൂട്ടു നിന്നു അല്ലെ. റബേക്കയ്ക്ക് ദൈവത്തിൽ നിന്നൊരു വാക്ക് കിട്ടി. അപ്പൊ ആ ഒരു വാക്ക് പ്രാവർത്തികമാക്കാൻ വേണ്ടി റബേക്ക ഓവറായിട്ട് അങ്ങ് ആക്ട് ചെയ്തിട്ട് തന്റെ മകനെ തന്നെ ചതിക്കാൻ വേണ്ടി കൂട്ടുനിന്നു. അങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു ജേക്കബ്. പക്ഷെ എന്നിരുന്നിട്ട് പോലും ദൈവത്തിന് ജേക്കബിന് ഇഷ്ടമായിരുന്നു. ഈസായുവിന് എന്താ പറയുക, ഈസോ ദൈവത്തിന്റെ വിഷൻ അനുസരിച്ച് നടക്കാൻ താല്പര്യമുള്ള ആളായിരുന്നില്ല. ഈസോ തയ്യാറായിരുന്നില്ല. പക്ഷേ ജേക്കബ് അങ്ങനെയായിരുന്നില്ല അല്ലെ. ജേക്കബ് ചതിയനായിരുന്നെങ്കിൽ പോലും ദൈവത്തിന് വേണ്ടി നിൽക്കാൻ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു, തയ്യാറായിരുന്നു അല്ലെ. ദൈവത്തിന്റെ വർക്ക് ക്യാരി ഔട്ട് ചെയ്യാൻ വേണ്ടി നിൽക്കാൻ വേണ്ടി തയ്യാറായിരുന്നു. ഇവിടെ ഗിഡിയോനും അങ്ങനെ തന്നെ. ഗിഡിയോന് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, പേടിയുണ്ട്, ഡൗട്ടുണ്ട്, എല്ലാ കാര്യത്തിലും സംശയമാണ്, ഉറപ്പ് കുറവാണ്, അതൊക്കെ ഉണ്ട്, ആരുടെയെങ്കിലൊക്കെ ഹെൽപ്പ് വേണം. പക്ഷെ എന്നിരുന്നെങ്കിൽ പോലും ഗിഡിയോന് ദൈവത്തിനോട് നിൽക്കാൻ തയ്യാറായിരുന്നു അല്ലെ. ഞാനെന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ദൈവത്തിനോട് നിൽക്കാൻ താല്പര്യം കാണിക്കുവാണെങ്കിൽ ബാക്കി നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞാലും അത് പരിഹാരം ദൈവത്തിനെ കാണാൻ സാധിക്കും അല്ലെ. നമ്മൾക്ക് ദൈവം തന്നിരിക്കുന്ന ഫ്രീ വില്ലിന്റെ അപ്പുറത്തേക്ക് ദൈവം ഒന്നും ചെയ്യത്തില്ല. അത് ദൈവത്തിന്റെ നിയമമാണ്. ദൈവം അങ്ങനെ ചെയ്യത്തില്ല. നമുക്ക് ഫ്രീ will തന്നിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, എന്ത് ചെയ്യാനുള്ള അവകാശം തന്നിട്ടുണ്ട്. നമ്മുടെ ഫ്രീവില്ലിന് എഗെയിൻസ്റ്റ് ആയിട്ട് ദൈവം ഒന്നും ചെയ്യത്തില്ല. അപ്പൊ നമ്മൾ പറയുക, ദൈവമേ ഞാൻ തയ്യാറാണ്, അങ്ങേക്ക് വേണ്ടി നിൽക്കാൻ ഞാൻ തയ്യാറാണ് എന്ന് പറയുക, അതിനൊരു സ്റ്റാൻഡ് എടുക്കുകയും ചെയ്യുവാണെങ്കിൽ നമ്മൾക്ക് എത്ര കഴിവ് കുറഞ്ഞവരാണെങ്കിൽ പോലും ഉപയോഗിക്കാൻ ദൈവത്തിന് കഴിയും, അല്ലെ? അവൻ കുശവനാണ്, കളിമണ്ണായിട്ട് നമ്മൾ നമ്മുടെ കയ്യിലേക്ക് നമ്മളെ ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുക്കാൻ തയ്യാറായി മാത്രം മതി. അവൻ നമ്മളെ വാർത്തെടുക്കുക തന്നെ ചെയ്യും, അല്ലെ? ജേക്കബിനെ ഉപയോഗിച്ച ദൈവം, പീറ്ററിനെ ഉപയോഗിച്ച ദൈവം, gideon എ ഉപയോഗിച്ച ദൈവം, ദൈവത്തിന് അത് ചെയ്യാൻ സാധിക്കും. പലപ്പോഴും നമ്മൾക്കുള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഡൗട്ടാണ് നമ്മളെ തന്നെ, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഞാൻ കൊള്ളരുതാത്തതാണ്, അല്ലെങ്കിൽ ഞാൻ മറ്റുള്ളവരെ പോലെയാണ്, എനിക്ക് പ്രശ്നങ്ങളാണ്, എനിക്ക് പ്രശ്നങ്ങൾ ഒഴിഞ്ഞ സമയമില്ല, അല്ലെ? ഞാൻ മറ്റുള്ളവരെ പറ്റി എനിക്ക് കഴിവില്ല, എനിക്ക് എൻ്റെ ജീവിതത്തിൽ മാത്രം എന്താണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുന്നത്. അങ്ങനെ പലപ്പോഴായിട്ട് നമുക്ക് ഓരോ ചിന്തകളാണ്. നമ്മളൊരു ചിന്ത അതിനങ്ങ് വളം വെച്ച് കൊടുക്കും, പിശാച് ബാക്കിയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്തോളും, അല്ലെ? അവൻ ഓരോ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് ഇട്ട് വരും, അല്ലെ? നിന്നെ കൊണ്ട് ഒന്നിനും കൊള്ളത്തില്ലെന്ന് ഇടുന്നതാണ് സ്ഥിരമായിട്ടുള്ള പരിപാടിയാണ് പിശാചിന്റെ. അപ്പൊ നമ്മൾ അതങ്ങോട്ട് അംഗീകരിച്ചു കൊടുക്കുമ്പോൾ, അല്ലെ, നമ്മൾ അംഗീകരിച്ചു കൊടുക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ആ ഒരു ബന്ധനത്തിലാക്കി നിർത്തിയിരിക്കും അവൻ, അല്ലെ? നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളെ വിളിച്ചിറക്കിയവൻ വിശ്വസ്തനാണ്. നമ്മുടെ കഴിവ് കൊണ്ടിട്ടല്ല ദൈവം നമ്മളെ വിളിച്ചിറക്കിയിരിക്കുന്നത്, കഴിവില്ലായ്മ കൊണ്ട് തന്നെയാണ്. എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം, കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പോൾ ഇങ്ങനെ പറയും, നിങ്ങളുടെ വിളിയിലേക്ക് തന്നെ നിങ്ങൾ നോക്കുക. എത്ര പേര് വലിയ ആൾക്കാരെ ദൈവം വിളിച്ചിട്ടുണ്ട്, അല്ലെ? എത്ര വലിയ ആൾക്കാരെ ദൈവം വിളിച്ചിട്ട് ഒന്നുമില്ല, ഒന്നിനും കൊള്ളാതെ ഇരിക്കുന്ന ലോകത്തുള്ള ഒന്നിനും കൊള്ളാത്തവരെ ദൈവം വിളിച്ചിട്ട് ദൈവത്തിന്റെ മഹത്വം കാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മള് ഒന്നിനും കൊള്ളാത്തവരായിരിക്കും നല്ലത് തന്നെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിന്റെ മഹത്വം നമ്മൾ വഴി വെളിപ്പെടും, അല്ലെ? നമ്മൾ വലിയ ബുദ്ധിമാരും ശക്തിമാരും നമ്മൾ വളരെ കഴിവുള്ളവരൊക്കെ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാണ്. അല്ലെന്ന് വെച്ചാൽ ദൈവത്തിലെ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യാൻ പോകത്തില്ല, അല്ലെ? gideon ദൈവത്തെ ഡിപ്പെൻഡ് ചെയ്യുമായിരുന്നു ചെയ്തത്. കാരണം gideon അറിയാം, എനിക്ക് അങ്ങോട്ട് പോയി ഒന്നും ചെയ്യാനുള്ള കഴിവില്ല, അല്ലെ? എനിക്ക് കൂട്ട് വേണം, എനിക്ക് രാത്രി പകല് ചെയ്യാൻ പറ്റുന്ന കാര്യം ചെയ്യാനുള്ള കറേജ് ഇല്ലാത്ത ആളാ. അപ്പൊ ദൈവം എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ. അതിനാണ് gideon എപ്പോഴും ചോദിച്ചത്, ദൈവമേ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവുമോ? അപ്പൊ ദൈവമേ അങ്ങ് എൻ്റെ കൂടെ ഉണ്ടാവും എന്നുള്ളതിന് എനിക്ക് സൈൻ തരണേ. ഈ സൈൻ തന്നെ കഴിയുമ്പോ അടുത്തൊരു സൈൻ കൂടെ, അല്ലെ? ആ സൈൻ കൂടെ ആകുമ്പോ എനിക്ക് ഉറപ്പിക്കാമല്ലോ ദൈവം ഉണ്ടെന്ന്. അപ്പൊ വിശ്വാസക്കുറവുണ്ട്. അങ്ങനെ സകല രീതിയിലും പ്രശ്നങ്ങളുള്ള ഒരു വ്യക്തിയായിരുന്നു gideon. അപ്പൊ നമ്മളെ പോലെയാണ് വളരെ സാധാരണക്കാരായ വ്യക്തിയായിരുന്നു gideon. അപ്പൊ ദൈവം ഗിഡിയനെ പറ്റി ബൈബിൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് വേണ്ടി എഴുതിയിട്ടിരിക്കുന്നത്, അല്ലെ? അപ്പൊ അങ്ങനെ സാധാരണക്കാരനായ ഒരു വ്യക്തിയുമായിട്ട് ദൈവത്തിന് വർക്ക് ചെയ്യാൻ സാധിക്കും, അവനെ ഉപയോഗിക്കാൻ പറ്റും, അല്ലെ? അവന്റെ ദൈവമാണ് എന്ന് ദൈവം കാണിച്ചു തരുവാണ്. നമ്മള് ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ, അല്ലെ, നമ്മള് ദൈവത്തെ സ്വീകരിക്കാൻ തയ്യാറാണ്. ദൈവം നമ്മുടെ ഉള്ളിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വലിയൊരു ദൈവപ്രവൃത്തിയെ പറ്റി നമ്മൾക്ക് അറിയാമെങ്കിൽ, നമുക്ക് അവയർനെസ് ഉണ്ടെങ്കിൽ ദൈവത്തിന് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വഴി ചെയ്തെടുക്കാൻ സാധിക്കുക തന്നെ ചെയ്യും അല്ലെ. നമ്മളിപ്പോ വേറൊരു കാര്യം പറയുന്നതെന്ന് വെച്ചാല്, പല ആൾക്കാരും പറഞ്ഞു കേട്ടിരിക്കുന്നത് ദൈവത്തിന്റെ വേലയെ പറ്റി പറയുമ്പോൾ, ഇല്ല എനിക്ക് കഴിവില്ല, എനിക്കതില്ല, എനിക്കിതില്ല, അങ്ങനെ പറയുന്ന പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ നമ്മൾ അല്ലാതെ എങ്കിൽ തന്നെ നമ്മളിങ്ങനെ എപ്പോഴും പറയുന്നുണ്ട് മറ്റുള്ള ആൾക്കാരുമായിട്ട് നമ്മളെ തന്നെ കമ്പയർ ചെയ്തിട്ട്, ഇല്ല ഞാൻ അങ്ങനെയല്ല, ഞാൻ അവരെ പോലെയല്ല, എനിക്ക് അത്രയ്ക്ക് ഒന്നുമില്ല, അങ്ങനെ ഒരു നമ്മളൊരു വിചാരം, എന്താ പറയുക, ഒരു നമ്മൾ ചിലർക്കെങ്കിലും അങ്ങനെ തോന്നിയിട്ടുള്ളവരുണ്ടായിരിക്കുമല്ലോ അല്ലേ. അപ്പൊ നമ്മൾ മറന്നു പോകുന്നൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമ്മൾ ദൈവത്തോട് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവം നമുക്ക് എന്താ പറയുക, കഴിവുകളൊക്കെ തരും അല്ലെ. പ്രീച്ച് ചെയ്യാൻ കഴിവില്ലാത്തവർക്ക് പ്രീച്ച് ചെയ്യാനുള്ള കഴിവ് തരും. അങ്ങനെ എല്ലാ വിധത്തിലുള്ള കഴിവുകളും നമ്മൾ ദൈവം തരും, നമുക്കെല്ലാം തരും. നമുക്ക് ഈ ലോകത്തുള്ള ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ദൈവം നമുക്ക് തരും. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് ദൈവം നമ്മുടെ ഉള്ളിൽ ഒരു കാര്യം ചെയ്യുന്നു എന്നുള്ള കാര്യം നമ്മൾ ഒരിക്കൽ പോലും മറക്കാതിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ദിനം പ്രതി നമ്മൾ അവനിലേക്ക് നോക്കുമ്പോൾ നമ്മളെ അവന്റെ ഇമേജിലേക്ക് നമ്മൾ മാറ്റിക്കൊണ്ടിരിക്കുന്നു. അതിനാണ് പ്രാധാന്യം. നമ്മുടെ ദൈവം നമ്മുടെ ഉള്ളിൽ സൃഷ്ടിച്ചിരിക്കുന്ന പുതിയ മനുഷ്യൻ, ഇന്നർമോസ്റ്റ് ബീങ് അല്ലെ, നമ്മുടെ സ്പിരിറ്റ്, ഒരിക്കലും ഒന്നിനും കൊള്ളാത്തവരായിരുന്ന വ്യക്തികളെ അവന്റെ ഇമേജിലേക്ക് മാറ്റി അല്ലെ. നമ്മൾ ആ ബാപ്റ്റിസം വെള്ളത്തിൽ നിന്ന് പൊങ്ങി വന്നപ്പോൾ നമ്മൾ പുതിയ ക്രിയേഷനായിട്ട് നമ്മൾ വന്നു. നമ്മുടെ ശരീരത്തിനൊന്നും വ്യത്യാസം വന്നില്ലെങ്കിൽ പോലും നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ ആ ഇന്നർമോസ്റ്റ് ബീയിങ്ങിന് അല്ലെ, ആ ഉള്ളിലുള്ള ആ പുതിയതായിട്ട് സൃഷ്ടിക്കപ്പെട്ട വ്യക്തി, അത് പുതിയതായിട്ട് ദൈവം സൃഷ്ടിച്ചെടുത്തു അല്ലെ. ആ വ്യക്തിനെ ദിവസം പ്രതി ദൈവം ദൈവത്തിന്റെ ഇമേജിലേക്ക് മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത് അല്ലെ. അതാണ് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ഏറ്റവും വലിയ കാര്യം. നമുക്ക് പുറമേ നോക്കുമ്പോൾ അല്ലെങ്കിൽ ലോകത്തിന്റെ പരമായിട്ടുള്ള കാര്യത്തിൽ നമുക്ക് വലിയ കഴിവുകളും കാര്യങ്ങളൊന്നും പണമൊന്നും ഉണ്ടായിരിക്കണം നിർബന്ധമൊന്നുമില്ല. പക്ഷെ നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ നടക്കുന്ന കാര്യം അല്ലെ, അതിനുവേണ്ടി അവന്റെ അടുത്തേക്ക് ചെന്നുകൊണ്ടിരിക്കുക. മനുഷ്യൻ ജീവിക്കുന്നത് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിന്റെ വായിൽ നിന്ന് വന്ന ഓരോ വചനം കൊണ്ട് അവന്റെ വചനം പിടിച്ചെടുത്തുകൊണ്ടേയിരിക്കുക അല്ലെ. അവന്റെ അടുത്തേക്ക് കൂടെ കൂടെ പോയിക്കൊണ്ടേയിരിക്കുക. യേശു അങ്ങനെയായിരുന്നല്ലോ, എപ്പോഴും പിതാവിന്റെ പക്കത്ത് പോയിരുന്ന് പ്രാർത്ഥിക്കുമായിരുന്നു അല്ലെ. അപ്പൊ അങ്ങനെയുള്ളവര് വ്യക്തികളായിരിക്കട്ടെ. നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ ദൈവം ചെയ്യുന്ന ആ വ്യത്യാസം അല്ലെ, നമ്മളത് ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുക, അതനുസരിച്ച് നമ്മൾ മൂവ് ചെയ്യുക അല്ലെ. ദൈവത്തോട് നന്ദിയുള്ളവരായിരിക്കും. നമ്മുടെ ഉള്ളിൽ ദൈവം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു അല്ലെ. ദൈവത്തിലായിരിക്കുമ്പോൾ അവനെ പോലെ ആക്കി തീർക്കുന്നു. അതാണ് ദൈവം ചെയ്യുന്നത്. ദൈവത്തിന് പിതാവിന് നമ്മളെപ്പറ്റിയുള്ള ആഗ്രഹം തന്റെ പുത്രനെ പോലെ ആയി തീരുക എന്നുള്ളത്. അപ്പൊ അതിനുവേണ്ടി നമ്മളെ തന്നെ സമർപ്പിച്ചു കൊടുക്കുക. അത് മാത്രം നമ്മൾ ചെയ്താൽ മതി. ബാക്കിയുള്ള കാര്യം നമ്മളെ തന്നെ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാണ്. ദൈവം നമ്മളെ നോക്കിക്കൊള്ളും. അതാണ് എനിക്ക് പറയാനുള്ളത്. ദൈവം നമ്മുടെ കാര്യം നോക്കിക്കൊള്ളും. നമുക്ക് കഴിവ് കുറഞ്ഞവരാണെന്നോ ഒന്നിനും കൊള്ളാത്തവരാണെന്നുള്ള കാര്യം പറ്റി നമ്മൾ വിചാരിക്കാനേ പോകണ്ട. നമ്മളെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുക, ബാക്കിയുള്ള കാര്യം അവൻ ചെയ്തോളും അല്ലെ. gideon ന്റെ പുറത്ത് ഹോളി സ്പിരിറ്റ് ഗോഡ് വന്നു കഴിഞ്ഞപ്പോഴാണ് gideon എന്താ പറയുക ഭയങ്കര ഒരു ധൈര്യം വന്നത്. അതുപോലെയാണല്ലോ നമ്മൾക്കും അല്ലെ. നമ്മുടെ ഉള്ളിൽ ഹോളി സ്പിരിറ്റ് ഗോഡ് വസിക്കുന്നു. പീറ്ററിന് എന്താ പറയുക, മുക്കുവനായിരുന്നു പീറ്റർ, അല്ലെ? ഫിഷർമാനായിരുന്നു പീറ്റർ, വിദ്യാഭ്യാസം ഇല്ലാത്ത വ്യക്തിയാണ്. ഹോളി സ്പിരിറ്റ് ഗോഡോട് നിറഞ്ഞു കഴിഞ്ഞപ്പോൾ ഒരൊറ്റ പ്രസംഗം പ്രസംഗിച്ചിട്ട് 3000 പോലെ പേരൊക്കെ ഒരേ ദിവസം രക്ഷിക്കപ്പെട്ട ചരിത്രമുള്ളതാണ് നമ്മുടെ ബൈബിൾ, അല്ലെ? അത് തന്നെ റിപ്പീറ്റ് ചെയ്യാൻ നമ്മുടെ ദൈവത്തെ കൊണ്ട് സാധിക്കാതിരിക്കുന്നുണ്ട്, അല്ലെ? ദൈവം നമ്മളെ അതുപോലെ തന്നെ ഉയർത്തും, അല്ലെ? ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മളെ ഏൽപ്പിച്ചു കൊടുത്താൽ മതി. gideon തയ്യാറാണ്, ദൈവമേ എനിക്ക് കഴിവില്ലെങ്കിൽ ഞാൻ എന്നെ തന്നെ തരുമോ അങ്ങോട്ട് കയ്യിലേക്ക്, അല്ലെ? പീറ്ററും അങ്ങനെ തന്നെയായിരുന്നു, അല്ലെ? എനിക്ക് കഴിവ് എന്താ പറയുക, ഫിഷർമാനായിട്ടൊന്നും വലിയ കാര്യമൊന്നും ദൈവം തയ്യാറായിരുന്നു. പീറ്റർ വെയിറ്റ് ചെയ്യായിരുന്നു ഹോളി സ്പിരിറ്റ് ഗോഡിന് വേണ്ടി, അല്ലെ? തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തിന്റെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തിട്ട് പീറ്റർ വെയിറ്റ് ചെയ്യുക. പീറ്റർ അടുത്ത അത്രയും പേര് 120 പേരും വെയിറ്റ് ചെയ്യുകയാണ് ദൈവത്തിന് വേണ്ടി. അപ്പൊ വെയിറ്റ് ചെയ്തപ്പോൾ ദൈവം അത് മാനിച്ചു. അങ്ങനെ ദൈവത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ ദൈവത്തിന്റെ കയ്യിലേക്ക് നമ്മളെ തന്നെ കൊടുക്കാനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ ദൈവം നമ്മളെ മാനിക്കും, നമ്മളെ ഉയർത്തുക തന്നെ ചെയ്യും. അതാണ് എനിക്ക് പറയുന്നത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് കർത്താവ് മിത്ര നന്ദി പറയുന്നു. കർത്താവ്, thank you Jesus master. Mighty King, I praise and worship you. You are great, mighty Father. കർത്താവ്, അങ്ങയുടെ പോലെ സ്നേഹം വേറെ ആർക്കുമില്ല. ഞങ്ങളുടെ തേടിയെത്തുന്ന സ്നേഹത്താൽ നന്ദി പറയുന്നു, കൂടെയുള്ള ഞാൻ നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങൾ സകല വിധത്തിലുള്ള വീക്ക്നെസ്സും ഷോർട്ട് കമ്മിങ്സിനോട് കൂടി തന്നെ ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കും. ഞങ്ങൾക്ക് പോരാഴികളുണ്ട്. പക്ഷെ thank you so much master God. എന്നും ഞങ്ങളുടെ ഉള്ളിൽ ഞങ്ങളെ അങ്ങയുടെ ഇമേജിലേക്ക് ഞങ്ങളെ മാറ്റുന്നതിനായിട്ട് നന്ദി പറയുന്നു. ഡേ ബൈ ഡേ അങ്ങ് വർക്ക് ചെയ്യുന്നു ഞങ്ങളുടെ ഉള്ളിൽ, അതിനായിട്ട് നന്ദി പറയുന്നു. കർത്താവ്, അവസാനം അങ്ങനെ കാണുമ്പോൾ ഞങ്ങൾ അങ്ങനെ പോലെ ആയിത്തീരും എന്നുള്ളതിനായിട്ട് നന്ദി പറയുന്നു. സ്നേഹത്തിനായിട്ട് നന്ദി പറയുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളോർത്ത് പ്രാർത്ഥിക്കുന്നു, അനുഗ്രഹിക്കണം അപേക്ഷിക്കുന്നു യേശുവിന്റെ നാമത്തിൽ ആമേൻ. ഇത് കേട്ടാൽ നന്ദി. ദൈവത്തിനാമത്തിൽ മഹത്വം ഉണ്ടാകട്ടെ.